ഇവിടെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിങ്ങനെ സബ്ജിയൊക്കെ കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെ കുറേ പഴം കിട്ടാറുണ്ട്. ഇങ്ങനെ വെറുതെ ഇരുന്ന് ചീഞ്ഞ് പോകണ്ട വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു banana chocolate cake ഉണ്ടാക്കാമെന്ന്. ചായക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ആദ്യം ഒരു പാത്രം എടുക്കാം. എന്നിട്ട് രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് എഗ്ഗും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഉടച്ചെടുക്കണം നന്നായിട്ട്. ഒരു നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പിന്നെയും നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനതൊരു ബൗളിക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു അരിപ്പ വെക്കാം കേട്ടോ. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കണത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഒരു ഒന്നേകാൽ കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടോ കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് സീവ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഞാൻ നല്ല ചൂടുള്ള ഒരു അര കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചൂടില്ലാത്തതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് ഞാൻ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോക്കോ ചിപ്സ് ഇട്ടാലും മതി കേട്ടോ, എൻ്റെ അടുത്ത് അതുണ്ടായിരുന്നില്ല. എന്നിട്ട് ഗ്രീസ് ചെയ്ത് വെച്ച് മോൾഡിക്ക് മാറ്റിയിട്ട് ഓവനിൽ ബേക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. ഓവൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്റ്റൗവിൽ വെച്ചാലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ശരി.